ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
വേനൽ കടുത്തതോടെ നിലമ്പൂരിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കുന്നു. വിശ്രമമില്ലാതെ അഗ്നിരക്ഷാസേനയും. Nilambur കോടതിപ്പടിക്ക് സമീപം ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെ തീപിടുത്തമുണ്ടായി. Nilambur KSEB കോടതി എന്നിവയുടെ മുന്നിലെ റോഡിനെതിർഭാഗത്ത് കാട് പിടിച്ചു കിടന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ് കത്തി നശിച്ചത്. അഗ്നിരക്ഷാസേന Nilambur സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനയും പ്രദേശവാസികളും ചേർന്നാണ് തീയണച്ചത്. നിലമ്പൂരിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിൽ തീ കത്തുന്നത് വർദ്ധിക്കുകയാണ്. സ്ഥലം ഉടമകൾ സ്ഥലങ്ങളിൽ തീ പിടിക്കുന്നത് തടയാൻ ഫയർ ലൈനുകൾ എടുക്കാത്തതും തീ കത്തുന്നതിന് കാരണമാകുന്നു. സ്ഥലത്തെ കാടുകൾ വെട്ടിനീക്കാതെ കിടക്കുന്നതാണ് സ്വകാര്യ സ്ഥലങ്ങളിൽ തീ പടരാൻ കാരണം. Nilambur ചക്കാലക്കുത്ത്, ഒറവക്കുഴി മേഖലകളിൽ സ്വകാര്യ സ്ഥലങ്ങളിൽ തീ പടർന്നിരുന്നു. East Live, Nilambur.